കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരാണ് ഈ ട്രോമ. അപ്പൊ ഈ ട്രോമ എന്ന് പറയുന്നത് പലരും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാറുണ്ട്. പല കുട്ടികളും, പ്രത്യേകിച്ച് കുട്ടികളാണ് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. പ്രായമായവർ പിന്നെയും സംസാരിക്കുന്ന വാക്ക് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാക്ക് ഡിപ്രഷനാണ്. അപ്പൊ ട്രോമ എന്ന് പറയുമ്പോൾ അതിനൊരു മൂല കാരണമുണ്ട്. ട്രോമ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതൊരു ഒരു മാനസികാവസ്ഥയാണ്. മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിന് ഉണ്ടാവുന്നൊരു രോഗം എന്ന് ഒരു പക്ഷേ പറയാം. അതിനെ രോഗമെന്ന് തന്നെ വിളിക്കണം. കാര്യം അതിനെ ഒരു വളരെ ലഘൂകരിച്ച് കാണുന്തോറും അത് വലിയ പ്രശ്നമല്ല എന്ന് നമ്മൾ ചിന്തിക്കും തോറും പല കുട്ടികളുടെയും പലവരുടെയും ജീവിതത്തിനെ അത് പല രീതിയിൽ മോശമായിട്ട് ബാധിക്കും. അപ്പൊ Childhood trauma ഇന്നത്തെ നമ്മുടെ ടോപ്പിക് അതാണ്. കുട്ടിക്കാലങ്ങളിൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ഓരോരോ ചെറിയ ചെറിയ മനോവിഷമങ്ങളും മനോകാര്യങ്ങളും, അതായത് അവരെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന പല കാര്യങ്ങളും വളരുമ്പോൾ അവരുടെ ഒപ്പം വളരും. അവരുടെ ഒപ്പം വളർന്നിട്ട് അവരുടെ കൗമാരപ്രായം അതേപോലെ തന്നെ യൗവന പ്രായമൊക്കെ എത്തുമ്പോഴത്തേക്കിന് അത് അവരുടെ സ്വഭാവത്തിൽ പല രീതിയിൽ, പ്രത്യേകിച്ചും മോശമായ രീതിയിൽ ബാധിക്കാൻ തുടങ്ങും. അത് പിന്നെ അവരുടെ ഒരു കൂട്ടത്തിൽ അങ്ങ് വളർന്നുകൊണ്ടേയിരിക്കും. അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അതിങ്ങനെ മുമ്പോട്ട് പോവുകയും ചെയ്യും. അപ്പൊ അന്നേരം അവർക്ക് അവർ ചിന്തിച്ച ചില കാര്യങ്ങൾ, അവർ ഫേസ് ചെയ്ത ചില കാര്യങ്ങൾ, അവർ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, അതിൽ നിന്ന് അവർ കണ്ടെത്തുന്ന ഒരു ചില ഉത്തരങ്ങളും ഉണ്ട്, ചില പ്രശ്നങ്ങളും ഉണ്ട്, ചില കാര്യങ്ങളും ഉണ്ട്. അത് തന്നെ സത്യമാണ് എന്നവർ വിചാരിച്ച് മുമ്പോട്ട് പോകും. ഇനിയും അത് സത്യമല്ല എന്നവർ തിരിച്ചറിഞ്ഞാൽ പോലും അവർക്ക് അത് തിരുത്താനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയൊക്കെ അവർ മുമ്പോട്ട് പോകുന്നത്. വലിയ കാര്യമല്ലെന്നാണ് പലരും പറയുന്നത്, പക്ഷെ ഇത് വലിയ കാര്യമാണ്. നമ്മുടെ കുട്ടികൾ ഇപ്പൊ ഭയങ്കര അരഗൻസ് കാണിക്കുക, അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടുക, അതേപോലെ തന്നെ അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യുക, എന്നാൽ ഒരുപക്ഷെ അവർ റിയാക്ട് ചെയ്യാതിരിക്കുക, എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുക, എന്ത് പ്രശ്നം വന്നാലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക, അതും ഒരു ട്രോമയാണ്. ചിലർക്ക് ദേഷ്യപ്പെടുന്ന ഇഷ്ടമല്ലായിരിക്കും, ചിലർക്ക് അധിക സൗണ്ട് എടുക്കുന്നത് പേടിയായിരിക്കും, ചിലർക്ക് ഇരുട്ട് പേടിയായിരിക്കും, ചിലർക്ക് അറിയാത്തവരോട് സംസാരിക്കുന്നത്, നിങ്ങൾ ഇൻട്രോവേർട്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന പല കാര്യങ്ങളും ഉണ്ട്. അതൊക്കെ ഈ ചൈൽഡ്ഹുഡ് ട്രോമയുടെ ഒരു ഭാഗമാണ്. അപ്പൊ ഒരു മനുഷ്യൻ കുഞ്ഞായിരിക്കുമ്പോൾ അവൻ എന്താണോ ചെവി കേൾക്കുന്നത് അല്ലെ അവന്റെ കണ്ണിൽ കാണുന്നത്, അതാണ് അവന്റെ സത്യം. അപ്പൊ നമുക്ക് ഈ ഒരു പ്രശ്നം പണ്ട് കാലങ്ങളിൽ ഇല്ലായിരുന്നു. അതായത് കൊച്ചു കുട്ടികളായിരുന്ന ടൈമിൽ ഈ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാൽ വളരുന്നതിനനുസരിച്ച്, അതായത് ഒരു അറുപത് എഴുപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ കഴിഞ്ഞിട്ട് ഒരു എൺപതിന് ശേഷം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറിന് ശേഷമൊക്കെ ജനിച്ച കുട്ടികളിലാണ് കൂടുതലായിട്ട് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും കണ്ടുവരുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴത്തേക്കിന് ഈ ട്വന്റീസ് ഒക്കെ ആയപ്പോഴത്തേക്കിന് ഫാമിലീസ് വളരെ ന്യൂക്ലിയർ ആയി, ന്യൂക്ലിയർ ഫാമിലീസ് ആയി. അതുപോലെ തന്നെ പേരൻസിനൊന്നും കുട്ടികളെ നോക്കാനോ എടുക്കാനോ ഉള്ള സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. സമയം കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ വന്നപ്പോ തന്നെ അവർക്ക് അങ്ങോട്ട് സംസാരിക്കാനോ എടുക്കാനോ അവർക്കുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഒന്നും ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ കുട്ടികൾ കുറെ കൂടി പേരൻസ് വെളിയിലോട്ട് പോകുന്നു, കുട്ടികളെ ഗ്രാൻഡ് പേരൻസിനെ ഏൽപ്പിക്കുന്നു. രണ്ടുപേരും തമ്മിൽ നല്ല ഏജ് ഡിഫറൻസും അതേപോലെ തന്നെ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള തോട്ട്സും ആയിരിക്കും. കാര്യം അവർ തമ്മിൽ തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിന്റെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രേ ഇയറിന്റെ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേഷനോ അവരുടെ പ്രശ്നങ്ങൾ തുറന്നു പറയാനോ ഒന്നും പറ്റത്തില്ല. അപ്പൊ അങ്ങനെ കുട്ടികൾ പല കാര്യങ്ങളും അവർക്കുണ്ടാവുന്ന പല ഇപ്പൊ ആ ഒരു ചൈൽഡ്ഹുഡിൽ തന്നെ അവർ ഫേസ് ചെയ്യുന്ന പീഡനങ്ങൾ, അങ്ങനെ കുറെ കുറെ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊന്നും ആരോടും ഷെയർ ചെയ്യാനോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതൊക്കെ അവരുടെ ഒരു ട്രോമയായിട്ട് വരും. അങ്ങനെ അതൊരു പ്രശ്നമായിട്ട് വളരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ പേരൻസ് കൂടെ ഉണ്ടെങ്കിൽ പേരൻസിന് ഒന്നാമത് അവർക്ക് കൊടുക്കാനുള്ള സ്പേസ് അല്ലെങ്കിൽ സമയം കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല. ഇത് അവരെ ഭയങ്കര കാര്യം, അവരെ കെയർ ചെയ്യേണ്ട ടൈമിലോ അവർക്ക് കുറച്ച് അവരുടെ കൂടെ ഇരിക്കേണ്ട സമയത്തോ അവർക്ക് ഒരു പ്രശ്നം വരുമ്പോൾ അവരെ കേൾക്കേണ്ട സമയത്തോ അവരെ മീൻസ് അവർക്ക് എന്തെങ്കിലും പറയാനുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വരുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതൊക്കെ കൃത്യമായിട്ട് അക്സെപ്റ്റ് ചെയ്യാനും എടുക്കാനും നമ്മൾ ശ്രമിക്കുക. പിന്നെ ഇപ്പം പണ്ടത്തെ കൂട്ട് കുട്ടികളെ ഇറങ്ങി കളിക്കാനോ എടുക്കാനോ ഉള്ള ഒരു സ്പേസോ കളിക്കളങ്ങളോ അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യലായിട്ടുള്ള ഗ്യാതറിങ്സ്, അതായത് ഒത്തുകൂടലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ ചൈൽഡ് ട്രോമാസിലോട്ടും കുട്ടികളെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലോട്ടും എടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മുടെ ഇപ്പോഴത്തെ പേരൻസ്, ഇനി ഇതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അതായത് നമ്മുടെ പേരൻസ് ഈ വിഷയത്തെ ആദ്യം ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് തന്നെ എടുക്കുക. ഇങ്ങനെ പണ്ട് അവര് ജീവിച്ചപ്പോ ഇതൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഇതെന്തുവാണ്? കാര്യം കാലഘട്ടം മാറി, അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പൊ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, ഇതൊരു രോഗാവസ്ഥ തന്നെയാണ്. നമ്മുടെ കുട്ടികൾ ഇതിലോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഒരിക്കലും സാധിക്കില്ല, ഭയങ്കര പാടായിരിക്കും. അവർക്ക് തിരുത്തണമെന്നുണ്ടെങ്കിൽ പോലും തിരുത്താൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് അവരെത്തും. അതുകൊണ്ട് തന്നെ ഇതങ്ങനെയല്ല, ഈ പ്രശ്നങ്ങൾ അങ്ങനെയല്ല, ഇത് തിരുത്തേണ്ട ഒരു പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതിനെ ഗൗരവത്തോടു കൂടി കാണാൻ പേരൻസ് ശ്രമിക്കുക. എത്ര സമയമില്ലെങ്കിലും അവരോട് സംസാരിക്കാനും എടുക്കാനും സമയം കണ്ടെത്തുക. പൈസ മാസം മാസം കൊടുത്തുകൊണ്ട് ഒന്നും നേടാൻ പറ്റത്തില്ല, അത് അവരെ നാശത്തിലോട്ട് മാത്രമേ എത്തിക്കുള്ളൂ. അതുകൊണ്ട് സ്പേസ് അവരോട് ഇപ്പൊ അവരോട് ഗെയിമിങ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള ഗെയിമിങ് നമ്മളിരിക്കുക, അവരുടെ ഫ്രണ്ടായിട്ട് നമ്മൾ ഇരിക്കുന്നിടത്ത് ഫ്രണ്ടായിട്ട് തന്നെ ഇരിക്കുക. ഏതൊക്കെ രീതിയിൽ അവരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലെല്ലാം അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ ഒരുമിച്ച് നിന്നെങ്കിൽ മാത്രമേ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അവരെ നമുക്ക് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിലോട്ട് അവരെ എത്തിപ്പെടാതിരിക്കാൻ നമുക്ക് പറ്റുള്ളൂ. സോ ഇതിന്റെ കുറേ ഡീറ്റെയിൽ ആയിട്ടുള്ള വേർഷൻസ് നമുക്ക് സംസാരിക്കാനുണ്ട്. അതായത് ഇതിനെ ഓരോന്നിനെയും സൈക്കോളജിക്കലായിട്ടും എങ്ങനെയൊക്കെ അപ്രോച്ച് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. ഇപ്പൊ നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനൊരു പ്രശ്നം നേരിടണോ നേരിടുന്നുണ്ടോ എന്ന് പോലും നിങ്ങൾ തിരിച്ചറിയുന്നത് ഒരുപക്ഷെ അവരൊരു ഒരു സിറ്റുവേഷനിൽ എത്തുമ്പോഴായിരിക്കും. അതായത് അവരൊരു ഒരു ഇരുപത് വയ ഒരു പതിനെട്ട് വയസ്സ് തൊട്ട് ഇരുപത് വയസ്സ് വരെ എത്തുമ്പോഴൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ സിറ്റുവേഷൻ തിരിച്ചറിയുന്നത്.
നമ്മളിത് തിരിച്ചറിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ തിരുത്താൻ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് കുട്ടികൾ ജനിച്ച് അവർക്കൊന്ന് ചിന്തിച്ച് തുടങ്ങുന്ന പ്രായം തൊട്ട് തന്നെ നമ്മൾ അവരിൽ മാക്സിമം നല്ലപോലെ ഇടപെടാൻ ശ്രമിക്കുക.
അവരുടെ എല്ലാ പ്രശ്നങ്ങളും അവരാദ്യം നിങ്ങളുടെ അടുത്ത് തന്നെ വന്ന് സംസാരിക്കാൻ പറ്റണം. ആ രീതിയിൽ അവരോട് ഇടപെടാനും അതേപോലെ തന്നെ ആ രീതിയിൽ മുമ്പോട്ട് പോകാനും നിങ്ങൾ ശ്രമിക്കുക. മാക്സിമം അവരെ ചേർത്ത് നിർത്തുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ കൊടുക്കുന്നിടത്ത് ഉമ്മ കൊടുക്കുക, തെറ്റ് ശരി എന്താണെന്ന് പഠിപ്പിക്കുക. ഇനി അവർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെ നല്ല രീതിയിൽ നിങ്ങൾ തിരുത്താനും എടുക്കാനും ശ്രമിക്കുക. ഇതൊക്കെ തന്നെ ചെയ്താൽ മതി, ഇത് ഈ ഒരു പ്രശ്നം മാറിക്കോളും. പിന്നെ ഇത് മുമ്പോട്ട് ഒരു പ്രായം കഴിയുമ്പോൾ ഇതിന്റെ പേര് ട്രോമ എന്ന് മാറി ഡിപ്രഷൻ എന്ന് നമ്മൾ വിളിക്കും. പിന്നെ അത് അതിന്റെ മറ്റ് പല പേരിലോട്ടും പല തലങ്ങളിലോട്ടും ഒക്കെ പോകും. അപ്പൊ അതിലോട്ടൊന്നും പോകാതെ നമ്മുടെ കുട്ടികളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് തന്നെ സാധിക്കും. ഇപ്പൊ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് ഇത് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും നിങ്ങൾക്ക് ഒരുപക്ഷെ അറിയില്ലായിരിക്കും. അത് നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതായത് നിങ്ങളുടെ കുട്ടിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇന്ന ഇന്ന രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നതെങ്കിൽ അതെന്താണ് പ്രശ്നങ്ങളെന്ന് നിങ്ങളെ പറഞ്ഞ് തരാനും എടുക്കാനും എനിക്ക് സാധിക്കും. അതേപോലെ തന്നെ അതിൽ നിന്ന് അവരെ എങ്ങനെ റിക്കവർ ചെയ്യണമെന്നും നിങ്ങളോട് പറയാനും എടുക്കാനും എനിക്ക് സാധിക്കും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആണ്. ക്യാൻസർ പോലെ തന്നെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണ്. ഒരു കുടുംബത്തിന് തന്നെ താളം തെറ്റിക്കാനും എടുക്കാനും പൈസയല്ല എല്ലാം. ഏറ്റവും മെയിനായിട്ടുള്ളത് സ്നേഹമാണ്. സ്നേഹവും ആ ചേർത്ത് പിടിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലേ പൈസയും കൊണ്ട് എന്തെങ്കിലും അർത്ഥം ഉണ്ടാവുള്ളൂ. ഈ ഒരു ഈ ഒരു കാര്യം എല്ലാവരും എല്ലാവരും മനസ്സിൽ വെച്ചിരിക്കുക. അതിനനുസരിച്ച് നമ്മൾ കുട്ടികളോട് പെരുമാറാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവരെ കാണിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലത്തെ നല്ല നല്ല കണ്ടന്റുകളുമായിട്ട് ഉടനെ നമ്മൾ എത്തുന്നതായിരിക്കും. ബൈ.